അപ്പോൾ ഞാൻ ഈ കാട് വൃത്തിയാക്കലാണ് എൻ്റെ പണി. പല പല സ്ഥലങ്ങളിൽ പോയിട്ട് കന്നുകൾ വാഴക്കന്നുകളൊക്കെ തോളത്തെടുത്ത് കൊണ്ടിരും. സരിത, ഈ ഒരു സാധനം നോക്കിയേ, നൊസ്റ്റാൾജിയ വേണമെങ്കിൽ വരണമെങ്കിൽ വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നോ. വേലിപ്പടക്കെന്ന് പറയും.
ഗോതമ്പ് പൊടി കൊണ്ടുള്ളൊരു സാധാരണ ഒരു അടയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. എന്തേ
എന്തുടാ സാധനം. ടാറ്റ കമ്പനിക്കാരൊക്കെ കൈക്കോട്ടിൻ്റെ തുമ്പ് മൂർച്ച കൂട്ടി തന്നു. എടാ, ഞാൻ അവിടെ നിന്നിട്ട് എനിക്ക് മനസ്സിലായി സരിത വാഴ നടിയിൽ കർമ്മം നിർവഹിക്കുന്നത് കാണാൻ പറ്റില്ല.
എന്ത്?
എൻ്റെ ഇടം ഇതാണ്.
അതെ,
അപ്പോൾ നാഗവല്ലി
മണിച്ചിത്രത്താഴത്തെ പോലെ
ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ നാല് മാസമായിട്ട് ഇവന് വിശ്രമ ജീവിതമാണ്. നമ്മൾ ഈ സ്വിമ്മിംഗ് പൂളിലേക്ക് കടക്കാറില്ല. കടക്കാറില്ല എന്ന് പറഞ്ഞാൽ കുളിക്കാനായിട്ട് നമുക്ക് ആ സമയം ഈ മഴയില്ല, തുടർച്ചയായിട്ടുള്ള മഴയില്ല, അപ്പോൾ നമുക്ക് ഈ വശത്തേക്ക് വരാറില്ല. അതുകൊണ്ട് തന്നെ നോക്കിയാൽ ഇവിടെയൊക്കെ കാട് പിടിച്ചു. ഇതൊക്കെ ഇനി വലിച്ച് ക്ലിയർ ചെയ്യണം. പിന്നെ ഇവിടുത്തെ മെയിൻ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട അടയാ അല്ലെങ്കിൽ ഒരു ഇല കൂട്ടി ചോറിനാണെങ്കിലാ, അല്ല ഇലയിൽ ചോറിനാണെങ്കിൽ എന്തിനുണ്ടെങ്കിലും നമുക്ക് ഇവിടെ ഒരു വാഴ ഒരു വാഴ ഇവിടെ ഒരു വാഴക്കോട്ട ഉണ്ടായിട്ടുണ്ടല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഇല കൂട്ടി ചോറിനെ, ഇലയിൽ ചോറിനാണെങ്കിലോ.
ഒരു വാഴയില്ല.
അതെ,
അപ്പോൾ നാഗവല്ലി ഇന്നേക്ക് ദുർഗാഷ്ടമി.
മണിച്ചിത്രത്താഴത്തെ പോലെ. ഇന്നലെ ദുർഗാഷ്ടമി കഴിഞ്ഞു, മഹാനവമിയാ.
ഭയങ്കര സംഭവം. ഇത് ഇങ്ങനെ വെച്ചിരുന്ന സാധനം.
ആ എന്നിട്ട് ബാക്കി പറയ്.
അപ്പൊ ഒന്നല്ല, അപ്പൊ ഇവിടെ ഒരു വാഴയില്ലാണ്ടിരുന്ന ഒരു വാഴ ഒരു വീട്ടിലെ ആവശ്യം തന്നെയാണ്. അപ്പൊ
പൂവൻ പൂവൻ വാഴയുടെ ഒരു കൂട്ടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് അതിനെ ശ്രദ്ധിക്കാറില്ല, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഓരോ കൊല കിട്ടി തുടങ്ങും. പക്ഷെ പൂവമ്പഴത്തിനോട് ആർക്കും വലിയ താല്പര്യമില്ല. അതിങ്ങനെ കുറേ കാക്കി മണ്ണാനും അത് ഇതൊക്കെ തിന്ന് അങ്ങനെ ആ തത്തമ്മയൊക്കെ തിന്ന് പോവും. നമ്മളും കുറച്ച് കഴിക്കും. അങ്ങനെ ഇവിടെ പിന്നെ വേറെ ആർക്കും ആവശ്യമില്ല, ആർക്കെങ്കിലും കൊടുക്കാന്ന് വെച്ചാലും. അതേസമയം ഞാലിപ്പൂവൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
കൊണ്ടുപോയി. ആ
അതിനാവശ്യക്കാരുണ്ട്.
അതെല്ലാവർക്കും ഇഷ്ടമാണ്.
ആ അത് നമുക്കും കഴിക്കാൻ നല്ല ഇഷ്ടമാണ്, എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ വിചാരിച്ചു
ഞാലിപ്പൂവിൻ്റെ രണ്ട് കന്ന് വാഴക്കന്ന് ഇവിടെ പറിച്ച് കുഴിച്ചിട്ടാണ്. ഇവിടെ കണ്ടില്ലേ ആകെ കാടാണ്.
കാടാണ്.
അപ്പം ഞാൻ ഈ കാട് വൃത്തിയാക്കലാണ് എൻ്റെ പണി. ഞാലിപ്പൂവൻ കന്ന് രണ്ടെണ്ണം അല്ലേട്ടൻ അവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ട്.
അതിന് മുന്നേ ഇതിൻ്റെ ഒരു കാര്യം പറഞ്ഞുതരാം. ഇത് കുറേ പേര് ചോദിച്ചിട്ടുള്ളതാണ്. ഈ സാധനം വേസ്റ്റ് കത്തിക്കുക, ഇത് എവിടെ നിന്നും കിട്ടില്ല.
ആളുകൾക്ക് ആവശ്യമായിട്ട്.
ഇത് നമ്മൾ പറഞ്ഞുണ്ടാക്കിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അപ്പോഴാണ് അവരിതുപോലെ ഓട്ടയ്ക്ക് ഇട്ടിട്ട് ഇങ്ങനെ ചെയ്തിട്ട് തരാം നമുക്ക്.
ആ അത് നമ്മുടെ ഈ അഞ്ചേരിയിലാണ്.
അതെവിടെ ചേട്ടൻ ചെയ്തത്?
അപ്പോൾ അവൻ്റെ ഫോൺ നമ്പർ തരാം, എന്നിട്ട് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ പണം തരും. ഇതിന് വലിയ വിലയൊന്നുമില്ല. എത്രയാ?
ആളോട് പറയട്ടാ ഫോൺ നമ്പർ ഇങ്ങനെ കൊടുക്കണ്ടെന്ന്, അല്ലെങ്കിൽ ആള് ഈ ഫോണൊക്കെ വരുമ്പോ
അല്ല, ഞാനിപ്പോൾ ഈ ഇരിങ്ങാലക്കുടയിലുള്ള കൊടകരിയാ, കൊടകരിയിലുള്ള ഒരാൾ, പിന്നെ ഇരിങ്ങാലക്കുടയിലുള്ള ഒരാൾ, പിന്നെ അങ്ങനെ വേറെ രണ്ട് മൂന്ന് പേർക്ക് അവൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ പോവല്ലേ.
അവർക്കൊക്കെ ഇത് വേണം. ഇത് ഭയങ്കര ആവശ്യം. ഇത് ഉഗ്ര സാധനം കേട്ടാ, നമ്മൾ കാണുന്ന പോലെയല്ല.
ആ നമുക്ക് എന്തായാലും വീട്ടില് വേസ്റ്റ് അത് ഇത് എന്തെങ്കിലും കത്തിക്കാനുണ്ടോ? പ്ലാസ്റ്റിക് നമ്മള് മറ്റേ കോർപ്പറേഷൻ അവർ കൊടുത്താലും
ചാക്കിലാക്കി കൊടുക്കാലോ.
ബാക്കിയുള്ള സാധനങ്ങളില്ലേ
വേറെ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ്, തുണികളും കടലാസുകളും മറ്റോരോ ചട്ട എന്തെങ്കിലുമൊക്കെ നമുക്ക് കത്തിക്കാൻ വേസ്റ്റ് വരും. പാഡും അങ്ങനെയൊക്കെ. ചെറിയ കുട്ടികളുള്ള വീടാണെങ്കിൽ ഡയപ്പർ, ആ കുട്ടികൾക്ക് വെച്ചു കൊടുക്കുന്ന ഡയപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പ്രായമായവരെ കെടുപ്പ് രോഗികളുള്ളവർക്ക് അവർക്കും ഉണ്ടാവും ഡയപ്പറൊക്കെ. അതൊക്കെ നമുക്ക് കത്തിക്കേണ്ടി വരും. അപ്പൊ ഇത് അടിപൊളി സാധനമാണ്. ഇത് ചെയ്യുമ്പോൾ ഒരു പുകക്കുഴലും കൂടി ഇതിന് പറ്റിയത് ഇത് ഞങ്ങൾക്ക് കിട്ടിയില്ല.
നമ്മൾ മറ്റേ ഇതെവിടെ പോക്കുള്ള വയ്ക്കാൻ കണ്ടാ?
വെക്കാനായിട്ടുള്ള ഹോളുണ്ട്.
അല്ല, പോക്കുള്ള ഞാൻ വാങ്ങിച്ചോണ്ടിരാം.
ആ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പിന്നെ ഇതിൽ കൂടിയാണ് പുക അടിപൊളിയായിട്ട് കത്തി കംപ്ലീറ്റ് കത്തി വെണ്ണീറായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കിടന്നോളും.
ഒരു ഒരു പോക്കുള്ളത് ഇതിങ്ങനെ ഒരു അതിന് വേണ്ടിയിട്ട്
ആ അപ്പൊ ഇതിൽ കൂടെ പുക ഇവിടെ പരക്കുക ചെയ്യേ.
ആ അത് അതിന് മാറ്റം വരുത്താം.
കുഴല് വെച്ച് കഴിഞ്ഞാൽ മേലെ കൂടെ പൊക്കോളില്ല പുക. അങ്ങനെ
ഇതിപ്പോ പണിയണവൻ വലിയ ഇതൊന്നുമല്ല കേട്ടോ. അവൻ വീട്ടില് ഒരു കുഞ്ഞൊരു ഇതായിട്ട് ഓരോരുത്തർ പറയുമ്പോ പണിത് കൊടുക്കണ
സംഭവം ഒന്നല്ല. റിങ്ങൊക്കെയാണ് അവിടെ നിന്ന് കിട്ടാൻ തോന്നുന്നു റെഡിയിൽ അല്ലേ? അല്ലേ പണിയാണ്.
ആ ചെറിയ ചെറിയ ഇതിൽ പണിയുള്ള ഒരു പാവം.
അതെ, വേറെ ഒറ്റ സ്ഥലങ്ങളിൽ ഇത് പണിത് കിട്ടില്ല നീ.
അപ്പൊ അതുകൊണ്ട് ആ കണ്ടമാനം നമ്മൾ വലിയ റിങ്ങൊക്കെ ആക്കുന്ന സ്ഥലത്തൊക്കെ ചോദിച്ചു, അവരൊന്നും പണിയുന്നു.
സ്ഥലത്തൊക്കെ ചോദിച്ചതാ. എന്നിട്ട് സജീവനെ പറഞ്ഞ സ്ഥലം
ആ നമ്മൾ ഈ കത്തിക്കണ മറ്റേ ഈ ഇരുമ്പിന്റെ മറ്റേ സാധനം കുഴലൊക്കെ വെച്ചിട്ട് സാധനം സ്റ്റീലിന്റെ, അത് അത് കുറച്ചാൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തുരുമ്പ്, ആ ഇൻസിനേറ്റർ കുറച്ചാൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടുകളിലേക്കൊക്കെ വഴിവെക്കലൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും.
സ്റ്റീലിന്റെ ആ എന്താണ് ഇൻസിനേറ്ററാ എന്താണ് പറയാ?
തുരുമ്പ് പിടിച്ചിട്ട് കുറച്ചാൾ കഴിഞ്ഞാൽ ആക്രിക്കാർക്ക് കൊടുക്കാനേ അത് ഉപകരിക്കുള്ളൂ. ഞാൻ കമൻറ്റുകളൊക്കെ വായിച്ച് പറഞ്ഞ് ദയവ് ചെയ്ത് നിങ്ങളാരും തന്നെ ഈ വക സാധനം വാങ്ങിക്കരുതെന്ന്.
ആ ഞങ്ങൾ ആദ്യം അങ്ങനത്തെ വാങ്ങിക്കാന്ന് വിചാരിച്ചേ. അത് അന്വേഷിച്ചപ്പോ എത്ര ഇരുപത്തൊമ്പതിനായിരം രൂപയും കിടും. സാധാരണ വീട്ടില് വീട്ടില് വെക്കണ ചെറുത് ചെറുത് അപ്പൊ അതാണ് അതിനൊക്കെ.
അല്ല, പല പല വില വിലയുണ്ട്. ഇപ്പൊ ചെറുതുണ്ട് പതിനാലായിരം രൂപ, ആറായിരത്തി അഞ്ഞൂറ് രൂപ.
അപ്പൊ അതിന്റെ എന്നിട്ട് വീഡിയോസ് കണ്ടു നോക്കിയപ്പോഴാണ് അതിൽ കമന്റ്സ് കണ്ട നിറച്ച് അത് വാങ്ങിക്കരുത് പറഞ്ഞിട്ട്.
ഈ ഇതിന് രണ്ടായിരത്തിന് താഴെയാന്നുണ്ട് വില.
ഇതിനെത്ര രൂപ മൂടിയടക്കം?
ആ എല്ലാവർക്കും വീട്ടിൽ കൊണ്ടു തരും. മറ്റുള്ള ജില്ലക്കാർക്ക് കൊണ്ടു തരുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ചോദിച്ചോ, എന്തായാലും കൊടുത്തയക്കാൻ നമ്പർ തരാം.
നമ്പർ തരാം, ആളോടും ഒന്ന് പറഞ്ഞോളൂ ഇങ്ങനെ നമ്പർ കൊടുക്കണ്ടെന്ന്.
ആ ആളോട് ചോ അവനോട് ചോദിച്ചോ. ആ അപ്പോൾ നമുക്ക് വാഴകന്ന് വാഴകന്ന് അപ്പോൾ വാഴകന്ന് പറിക്കാൻ പോവാ.
അപ്പൊ വാഴകന്ന് ചേട്ടൻ പറഞ്ഞിട്ട് പോരെ.
ചാർലി, ചാർലിയും ഇമ്രാൻ ജാതി കടിപിടി. അവിടെ കടിപിടിയല്ലടാ, കളി കളി കളി. കാലത്ത് ഞാൻ ഇതിപ്പം പീടിയെ പോയിട്ട് രണ്ട് കോഴിമുട്ട വാങ്ങിച്ചു കൊടുന്നു കോഴിമുട്ട വാങ്ങിച്ചു കൊടുന്നു. അപ്പോൾ ഇവർക്ക് ഓരോ കോഴിമുട്ട കൊടുത്തുട്ടാ. ആ കോഴിമുട്ട ചാർലി ഇമ്രാനോട് തീറ്റിപ്പിക്കില്ല. അവസാനം ഒരു ആ കുറേ ഐഡിയകളൊക്കെ ചെയ്തിട്ട് തീറ്റ തീറ്റി തീറ്റിപ്പിച്ചു. പിന്നെ അതിൻ്റെ പേരിലാണെന്ന് തോന്നുന്നു രണ്ടുപേരും ഭയങ്കര കടിപിടിയാ. ചാർലി ഇമ്രാനെ മറച്ചിട്ടിട്ടാണ് ഓരോ ഇതുകൾ ചെയ്യുന്നത്. നമ്മുടെ കൂർക്കയൊക്കെ പൂവിട്ടുവിട്ടാ നോക്കിയേ, പൂവിട്ടിട്ട് നോക്കിയേ, അത് കൂർക്കുണ്ടാവും എന്നുള്ള തോന്നണം എനിക്ക് കണ്ടിട്ട്. കടക്കേ കടയ്ക്ക് കൂർക്കുണ്ടാവും ചിലപ്പോൾ, പൂവുകൾ ഇട്ട് തുടങ്ങി.
ഇതാണ് ഞാലിപ്പൂവിൻ്റെ കൂട്ടം. ഇത് കണ്ട, ഇതുമേ എപ്പോഴും ഈ കൂട്ടത്തിൽ നിന്ന് കായക്കൊല ഉണ്ടായിക്കൊണ്ടിരിക്കുകയെ. ഇവിടെ രണ്ട് കന്ന് പറിക്കാൻ വെച്ചു. ഇങ്ങനത്തെ വാഴയ്ക്ക് പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട. പണ്ട് ഇതിനെ നമ്മൾ വടക്കം കദളി എന്ന് പറയുക, ഞാലിപ്പൂ എന്നല്ല പറയുക. ആളുകൾക്ക് അത്രയ്ക്ക് ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല അപ്പോൾ ആ സമയത്ത്. പിന്നെ കാലക്രമേണ ഇതാളുകൾ വ്യാപകമായി കൃഷി ചെയ്യാൻ തുടങ്ങി. വ്യാപ അല്ല വ്യാപകമായി കൃഷി ചെയ്യാൻ തുടങ്ങിയപ്പോൾ അതായത് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു ഈ പഴം. അങ്ങനെ കണ്ടാ, ഈ ഒരു കന്ന് കിട്ടി. ഓരോന്നും പറിക്കാം, ഇതുകൊണ്ടും പറിക്കാം, രണ്ടെണ്ണം കിടന്നോട്ടെ. ഇവൻ ഇത്തിരി ഇത്തിരി താഴെ താഴ്ചയല്ല. ആ അതവിടെ ഞാൻ ആ ഈ മീൻ കുളത്തിൻ്റെ അപ്പുറത്ത് ഏ എന്നാലും അവിടെ കൂട്ടണ്ടായിക്കോട്ടെ വെച്ചിട്ടേ. ഇത് മതി, രണ്ട് കന്ന് മതി, ഒരെണ്ണേ വേണ്ടോ. ആ അത് കൂട്ടം അങ്ങനെ വലുതായി വലുതായി ശല്യമില്ല അവസാനം. ആ ഇവിടെ ഉണ്ട് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഞാൻ വില വാഴയൊക്കെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ അതിന് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് കായകൊല കിട്ടാൻ വേണ്ടിയിട്ടല്ല ശരിക്കും. പണ്ട് നമുക്ക് പറമ്പേ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ഈ ഇങ്ങനത്തെ വാഴകളൊക്കെ വെക്കും, എല്ലാ തരം വാഴകളും വെക്കും, നേന്ത്രവാഴ മാത്രമല്ല കേട്ടാ. അപ്പോൾ ഈ വക വാഴകളെ പരട്ട് വാഴകളെന്ന് പറയും, പരട്ട് വാഴകൾ. അപ്പോൾ നമ്മുടെ വീട്ടിൽ കന്നുകൾ പലതില്ലാത്ത സമയത്ത് ഞങ്ങൾ പല പല സ്ഥലങ്ങളിൽ പോയിട്ട് വാഴക്കന്നുകൾ പറിച്ച് ഇങ്ങനെ കന്നുകൾ വാഴക്കന്നുകളൊക്കെ തോളത്തെടുത്ത് കൊണ്ടുവരും. അങ്ങനെ ഒരു കാലം എത്ര അകലെന്നൊക്കെ പോയിട്ട് ഇങ്ങനത്തെ വാഴക്കന്നുകൾ എടുത്തുകൊണ്ടിരുന്നറിയോ. ആ മൈസൂർ പൂവൻ, ഇത് പാളയംകുടൻ പൂവൻ, പിന്നെ കൊടപ്പലാകുന്നൻ. ഈ കൊടപ്പുണ്ടാവില്ല ആ ആ പഴത്തിന്, ഭയങ്കര ടേസ്റ്റുള്ള പഴമാണ് കൊടപ്പലാകുന്നൻ. പിന്നെ കദളി, ഓർമ്മയില്ല കുറേ വാഴകൾ. അങ്ങനെ കുറേ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന് കുഴിച്ചിടും. കൂട്ടങ്ങൾ വാഴക്കൂട്ടങ്ങൾ നിറയെ ഉണ്ടാവും വീട്ടിൽ. അങ്ങനെ ഒരു കാലം. ഇനി ഇവിടെ ചെത്തിയോട് പാകല് കാട് പിടിച്ചല്ലോ ഇവിടെയൊക്കെ.
കണ്ടമാനം പുല്ല. ഇവിടെ ഒരു സാധനം ഉണ്ടല്ലോ, അത് വലിച്ചു പോന്നു. ഇത് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. സരിത, ഈ ഒരു സാധനം നോക്കിയേ. നൊസ്റ്റാൾജി വേണമെങ്കിൽ വരണമെങ്കിൽ വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നോ. ഈ സാധനം വേണമെങ്കിലേ ഇത് കണ്ടോ, നൊസ്റ്റാൾജി വരും. ഓർമ്മയുണ്ട്, ഇത് സ്കൂളിൽ പോകുമ്പോഴൊക്കെ നടന്നു പോകുമ്പോൾ വഴി വെക്കിൽ കാണും. വേലിപ്പടക്കെന്ന് പറയും ഇത്.
അയ്യോ, ഇതപ്പം എന്തിനാ പറിച്ചേ?
ഏ എന്താ?
വേലിപ്പടക്കം അതിങ്ങനെ തുപ്പലാക്കിയിട്ട് ഇങ്ങനെ കയ്യിൽ വെക്കുമ്പോ കുറച്ച് കഴിയുമ്പോ പൊട്ടണല്ലേ?
ആ അതെ, അതായത് ഇത് ഇത് കണ്ട, ഇതാണ്ടേ, ഇതേ നോക്കേ വേലിപ്പടക്കം.
അയ്യോ അത്, അയ്യോ അപ്പൊ എന്തിനാ പറിച്ചത്? അത് അവിടെ നിന്നോട്ടെ നിൽക്കായിരുന്നില്ലേ?
ഇത് ഇതാണ് വേലിപ്പടക്കം.
അത് ഉണങ്ങണ്ടേ?
ഉണങ്ങണോ അല്ലേ? ഞാൻ ഇവിടെ കായിക്കോട്ട് കളിക്കില്ലേ, കണ്ടാ.
ആ കാശ്
ഇതിങ്ങനെ തുപ്പലാക്കും, പൊട്ടുന്നില്ലേ? ആ ഈ പച്ചേ ഈ സാധനം ഇങ്ങനെ എന്നിട്ട് വെയിലത്തണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഒറ്റ പൊട്ടി തെറിക്കില്ലായിരിക്കും.
ഇല്ല.
അങ്ങനെയാണ് ഇതിന്റെ വിത്തിന്റെ പരാഗണം നടക്കുന്നത്. പാല്
വിത്തിന്റെ പരാഗണല്ല ഈ ഡിസ്ട്രിബ്യൂഷൻ.
ആ
വിത്ത് ഇങ്ങനെ എല്ലായിടത്തേക്കും ആവണത്.
അതന്നെ വേലിപ്പടക്കം.
ഇവിടെ നമ്മൾ പുല്ല് വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഇനി അത് കാണാണെങ്കിൽ അത് പറിച്ചു കളയണ്ട കേട്ടാ, അതൊരു അരുത്ത് നിന്നോട്ടെ,
അത്
അത് നിന്നോട്ടെ ചേട്ടാ. അത് ഉണങ്ങുമ്പോ നമുക്ക് അങ്ങനെ പൊട്ടിച്ച് കളിക്കാം, പടക്കം പൊട്ടിച്ച്.
ഇതിവിടെ മഞ്ഞളതിൻ്റെ ഒരു കൂട്ടുണ്ടായിരുന്നു കേട്ടോ പണ്ട്. അപ്പം അതൊരിക്കലും പോയിട്ടില്ല. ഇതാണ്ട ഈ മഞ്ഞളുടെ ഒക്കെ കാട് കണ്ട, ഇതാണ് കണ്ട മഞ്ഞൾ നോക്കി തരുതാ
ഉം. ഇത് കസ്തൂരി മഞ്ഞളല്ലല്ലോ, സാധാരണ മഞ്ഞള മഞ്ഞളല്ലേ?
കണ്ട മഞ്ഞ. അല്ലല്ല, ഇത് അല്ല സാധാരണ മഞ്ഞൾ. ഇത് ആരെ
ഏതോ വി ഐ പി വരുന്നുണ്ട് തോന്നുന്നു, ഏതോ വി ഐ പി വരുന്നു തോന്നുന്നു.
അത് ഈ മറ്റേ ശോഭ സിറ്റിയുടെ അതിന്ന് ഹെലികോപ്റ്റർ അല്ലേ?
ആ
ആ അവിടുന്ന് മറ്റേ കല്യാണ്ട അല്ലെങ്കിൽ മറ്റവരൊക്കെ ഹെലികോപ്റ്ററിൽ പോണതാണ്. മനസ്സിലായി? അതെ മഞ്ഞളണ്ട.
അതൊക്കെ പറിച്ചു കളയാണോ?
അല്ല ഇതാ അവിടെ കൊണ്ടുപോയി കുഴിച്ചിട്ടാനെ കണ്ട. നോക്കിയേ പച്ച മഞ്ഞൾ. അല്ല എന്തായാലും ഇവിടെ വാഴ നടണ്ടേ? ചെറിയേടൻ പറയണേ, വാഴ ഇത് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാട് പിടിച്ച് പിന്നെ ശല്യ ശല്യമാവുന്നത്
ആ ആ അതേ പോണു, അങ്ങടാ പോണേ. ഏ
ശല്യമാവുന്നു ഈ വാഴ. വാഴ രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാലേ.
ഏയ് ഇത് ആവുമ്പോ കുഴപ്പമില്ല, നമുക്ക് ആവശ്യത്തിന് വല്ല ഇല കിട്ടാനും.
അല്ല ഞാൻ പറഞ്ഞേ ആ വാഴെല്ലാം മുറിക്കാനാണ്, അതിനാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇപ്പം മഞ്ഞൾ നമുക്ക് അവിടെ കൊണ്ടുപോയി കുഴിച്ചിടാം. മഞ്ഞളുണ്ട് ഇഷ്ടം പോലെ. ഹെലിക്കാ അല്ല ഹെലി ഹെലികോപ്റ്റർ മേഘപാളികൾക്കിടയിലേറെ മറിഞ്ഞു.
അറിഞ്ഞു ആവശ്യം അങ്ങോട്ട് പോയി.
ഇവിടെ വയ്ക്കാം, കൊണ്ടുപോകും അത്.
ഈ പ്ലാവിനെന്നങ്ങനെ മൊട്ടടിച്ചേ?
അതല്ലയോ വമ്പനായിട്ട് മറ്റൊരു തടസ്സമല്ലേ.
അല്ല എന്നാലും ഇങ്ങനെ വിട്ടു.
കാട് പിടിച്ച സ്ഥലം ഭംഗിയാക്കുന്നു. ഒരു വാഴ വെച്ചാൽ മതി സരിത ഇവിടെ.
ആ രണ്ടെണ്ണം പറിച്ചോണമെന്നുണ്ടാ?
ചേട്ടൻ പറഞ്ഞു ഒരു വാഴ തന്നെ വെച്ചാൽ മതി ധാരാളം.
രണ്ടെണ്ണം പറിച്ചോണമെന്നുണ്ടാ?
ഇല്ലേ, രണ്ടെണ്ണം ഒരെണ്ണം അവിടെ വെച്ചിട്ടുണ്ട്, ഒരെണ്ണം അവിടെ വയ്ക്കാം. അവിടെ
അപ്പൊ ഞാൻ അട ഉണ്ടാക്കട്ടെ. അട ചോദിക്കാനുള്ളല്ലേ?
ആടാന്ന് പറഞ്ഞപ്പോഴേക്കും കൊതിയായി.
ഗോതമ്പ് പൊടി കൊണ്ടുള്ളൊരു സാധാരണ ഒരു അടയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. നമ്മുടെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അട. പിന്നെ ഉള്ളിലേക്കുള്ള മിക്സ് ഉണ്ടാക്കാനായിട്ട് ചിലപ്പോൾ നേന്ത്രപ്പഴവും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. നേന്ത്രപ്പഴത്തിനെ ചെറുതായിട്ടിത് ഞാൻ സീ നമ്മുടെ സീമ ചേച്ചിയാണ് കേട്ടോ ഇങ്ങനത്തെ ഉണ്ടാക്കുന്നുണ്ടുള്ളത്. ചെറുതായിട്ട് നുറുക്കണം. ചേച്ചി എന്തോരം ചെറുതാക്കുന്നു എനിക്കറിയില്ല കേട്ടാ. സമാധാനം കിട്ടിയില്ലേ? ഏ
സമാധാനേ. എന്തിനാന്നറിയോ, ഈ പഴം നേന്ത്രപ്പഴം നമ്മൾ
ചെറുതായിട്ട് നുറുക്കുന്നു കേട്ടാ പഴം.
സമാധാനത്തിൻ്റെ കാര്യം പറയണ്ടേ.
സമാധാനത്തിൻ്റെ കാര്യം ചേട്ടൻ വിശക്കണൂന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേട്ടന് ഞാൻ ആദ്യം എടുത്തു കൊണ്ടുവന്ന പഴം ചേട്ടന് കൊടുത്തിട്ട് ഞാൻ അത് വേറെ എടുത്തതാ.
അപ്പോൾ അതാണ് പറഞ്ഞത്, ഞാനത് തിന്നായിരുന്നു.
അപ്പൊ ആ പഴം
ഒരാശ്വാസം.
ഇനി നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ട് പാത്രം അടുപ്പത്ത് വയ്ക്കുന്നു. ശർക്കര ശർക്കര പൊടിയാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ എടുക്കണേ. അല്ലാത്തവര് ശർക്കര എന്താ പറയാ ഉരുക്കിയിട്ട് ചേർക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള നാളികേരം ചെരുകിയതിടുന്നു. തീ വളരെ കുറവ് മതി. മറ്റേ കട്ട ശർക്കരേനേക്കാളും ഇത് നമ്മുടെ മറയൂർ ശർക്കരയില്ലേ, മഹിമ, അവരുടെ തന്നെയാണ് കേട്ടോ ഈ പൊടി. ഇതിന് കുറച്ച് മധുരം കുറവാ മറ്റേനേക്കാളും. ഇത് ചായക്ക് വേണ്ടിയിട്ട് അവർ ചെയ്യണതാ. ചായയിലൊക്കെ ഇട്ട് കുടിക്കാനൊക്കെ വേണ്ടിയിട്ട് പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ഉപയോഗിക്കണവർക്ക്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ പഴം അരിഞ്ഞതിടും. കുറച്ചുകൂടി നാളികേരം ഇടുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാലേ അടയുടെ ഉള്ളിലിത് ഈ മിക്സ് കൂടുതൽ ചേർക്കും തോറും ടേസ്റ്റ് കൂടും. കുറച്ച് നെയ്യ്, പിന്നെ കുറച്ച് ഏലക്കായ്പൊടി. ഈ ഓഫ് ചെയ്തു കേട്ടാ. ഒന്ന് വെറുതെ ഒന്ന് മിക്സ് ചെയ്യാൻ അത്രേ ഉള്ളൂ. അപ്പം അടയുടെ ഉള്ളിൽ വെക്കാനുള്ള മിക്സ് റെഡി.
ആകെ കാടാ എല്ലാം ചെത്തി കൂട്ടിയിട്ടേ തെങ്ങിൻ്റെ കടയിലേക്ക് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭംഗിയാവും. പണ്ട് വീടുകളിൽ പുതിയ കൈക്കോട്ട് വാങ്ങിക്കും. പുതിയ കൈക്കോട്ട് വാങ്ങിക്കുമ്പോൾ അത് ഏറ്റവും മുതിർന്ന ആൾക്ക് കളയ്ക്കാനുള്ളതായിരിക്കും. പുതിയ കൈക്കോട്ടിന് കളയ്ക്കാനായിട്ടൊരു പൂതിയാണ്. പക്ഷേ അത് അവർ തരില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് തന്നെ കളയ്ക്കാനായിട്ടൊരു പ്രത്യേക ഒരു ആവേശമാണ്. പുതിയ കൈക്കോട്ടാകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഈ ഈ വായിൽ ഈ വായ അത് മൂർച്ച കൂട്ടിയിട്ടുണ്ടാവില്ല. ഇപ്പോൾ ഇത്തിരി മൂർച്ച കൂട്ടിയിട്ടാണ് വരുന്നത്. പണ്ട് അങ്ങനെയല്ല. പണ്ട് അത് ഇവിടെ ഉണ്ടാവണ കനം തന്നെയായിരിക്കും ഇതിൻ്റെ ഈ കടക്കിലുണ്ടാവുക, അല്ല ഈ തലക്കിലുണ്ടാവുക, വായിക്കുണ്ടാവുക. അത് നമ്മൾ കൈക്കോട്ട് കളച്ച് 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 ഇപ്പോൾ ഇങ്ങനെ കളച്ച് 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 അതിനൊരു മൂർച്ച വരും. ഇത് തേയും ഇവിടെ, അപ്പോഴാണ് അതിൻ്റെ മൂർച്ച വരിക. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം റെഡിയിൽ തന്നെ മൂർച്ച ഇത് കൂട്ടിയിട്ടാണ് വരുന്നത്. അപ്പോൾ ആ മൂ മൂത്ത് മുതിർന്നവർക്ക്, വലിയ ആളുകൾക്ക് അത് കളച്ചിട്ട് അതിന് മൂർച്ച ആവണത് കാണാൻ അവർക്കൊരു സുഖമായിരുന്നു. നമ്മൾ ചെറിയ പിള്ളേർക്ക് നമുക്ക് ഇങ്ങനത്തെ കൈക്കോട്ട് കിട്ടുകയാണെങ്കിൽ നമുക്കും അതൊരു സുഖമാണ് നമുക്ക് കിട്ടാനായിട്ട്. പക്ഷേ ആ സുഖം അനുഭവിക്കാൻ എനിക്ക് ജീവിതത്തിൽ യോഗ ഉണ്ടായത് ഈ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ്. പക്ഷേ ആ സമയമായപ്പോഴേക്കും ടാറ്റ കമ്പനിക്കാരൊക്കെ കൈക്കോട്ടിൻ്റെ തുമ്പ് മൂർച്ച കൂട്ടി തന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒന്നോ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം അതിൻ്റെ നമുക്കത് കാണാൻ അത് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അങ്ങനെയുണ്ട്. പിന്നെ ഈ പുല്ല് ചെത്തുന്ന കൈക്കോട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂർച്ച കൂടി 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 ഇത് കൈക്കോട്ട് കളച്ച് കളച്ച് ഇത് തേഞ്ഞ് തേഞ്ഞ് വരും. ആദ്യം ഇത് ഇത്രയ്ക്ക് വലിപ്പമുണ്ടായിരുന്നുണ്ടായിരുന്നു. തേഞ്ഞ് തേഞ്ഞ് വരുമ്പോൾ ഈ കൈക്കോട്ടിന് കനം കുറയും, മൊത്തത്തിൽ കനം കുറയുമ്പോൾ പിന്നെ നല്ല മൂർച്ചയാവും. അങ്ങനെയുള്ള കൈക്കോട്ടാണ് പുല്ല് ചെത്താൻ ഉപയോഗിക്കുക. തൊട്ട് കൊടുത്താൽ മതി. പോകണ്ട, അതൊക്കെ ഇതൊക്കെ മൂർച്ച മൂർച്ച ചെയ്യുന്ന ഈ നൈസ് സാധനമായി. അല്ല, ഓരോ സാധനങ്ങൾക്കേ ഓരോ ചരിത്രങ്ങൾ പറയണ്ടാവുന്നു കൈക്കോട്ടിന് വരെ.
ഇട്ട് തീ കത്തിച്ചിട്ടിത് വേവിക്കാനായിട്ടുള്ള സാധനം വെച്ചു കേട്ടോ. അടിയിൽ വെള്ളം, തീ കുറച്ച് വയ്ക്കാം.
എന്താ ഈ സാധനം അടപ്പത്തായ്യാ?
മിക്സ് ഉണ്ടാക്കി.
ആമ്പ
എന്തേ
എന്തുടാ സാധനം, ഒരു പൊട്ടിനിക്കുന്ന
ഗോതമ്പ് പൊടിയിലാണ് ഉണ്ടാക്കണേന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പൊ ഗോതമ്പ് പൊടി എടുക്കട്ടെ.
ഇതൊരു അപാര കൂട്ടാട്ടാ. എനിക്കൊരു പൊട്ട് വായിരിക്കട്ടെ. കൈമേ, എൻ്റെ കൈ മണ്ണല്ലേ, മണ്ണല്ല മണ്ണില്ല.
എടുത്ത് കഴിച്ചോ. ഉം എന്നാ ടീസ്പൂൺ എന്നാ മധുരം മതിയില്ലേ?
നല്ല ഗംഭീര ടേസ്റ്റ്.
കുറച്ച് ഉപ്പിട്ടു. സാധാരണ പോലെ വെള്ളമൊഴിച്ച് മിക്സാക്കാം. എന്തായി ചേട്ടൻ്റെ വാഴ നടല്?
പുലി ചെയ്ത് കഴിഞ്ഞുകൊണ്ടിരിക്കണം.
ആ ഈ വെള്ളം ദേ തിളച്ചു നന്നായിട്ട് ആവി വരുന്നുണ്ട് കേട്ടാ. നമ്മൾ ഭയങ്കര കനം കുറച്ചിട്ടാ പരത്താ. അതിപ്പോ അരിപ്പൊടിയുടെ അടയായാലും പുല്ല് പൊടി കൊണ്ടുള്ള അടയായാലും ഇതായാലും നന്നായി കനം കുറയ്ക്കൂട്ടാ. അപ്പോൾ പക്ഷെ അമ്മയ്ക്ക് ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി കനത്തിലാക്കും, ഇത്ര കനം കുറയ്ക്കില്ല. പിന്നെ മാത്രമല്ല അമ്മയ്ക്ക് ചെറിയ അട പോരാ, ആൾക്ക് വലിയ അട വേണം. അപ്പം ഇതിൻ്റെ കുറച്ചും കൂടി നീളത്തിലുള്ള നീളവും ഇത്ര ഇങ്ങനെ നീളവും വീതിയുള്ള വലിയ ഇലയിലാണ് ഒരട. ഇതാണ് വൈകുന്നേരം പതിവായിരുന്നത്.
നമ്മളിവിടുത്തെ പുല്ലൊക്കെ ചെത്തി സെറ്റാക്കിയിട്ടാ. ഇനി ഇതിൻ്റെ മീതെ കുറച്ച് മണ്ണിടും. മണ്ണിട്ട് കഴിഞ്ഞിട്ട് ഇവിടെ കുഴി കുത്തി വാഴ നടും. ഒരു വാഴ നടുള്ളൂ കേട്ടോ, രണ്ട് വാഴ പറിച്ചിട്ടുണ്ട്. വാഴ പറിച്ചിട്ടുണ്ട്. ഒരെണ്ണം അവിടെ തന്നെ സജീവിൻ്റെ പറമ്പിൽ തന്നെ നടാൻ വെച്ചു. ഇവിടെ ഒരെണ്ണത്തിലുള്ള സ്ഥലമുള്ളോ. പിന്നെ അതല്ല, ഇത് വണ്ടം കൂട്ടാവൂല്ലോ, സ്ഥലം ഉണ്ടാവില്ലേ. ഓ മഞ്ഞള ചെത്തി വന്ന് നോക്കിയേ, കണ്ടാ മഞ്ഞൾ ചെത്തി വന്നത് അവിടെ കടയുണ്ടായിരുന്നു. അവിടെ ഇരിക്കട്ടെ. ഒരുവിധം വൃത്തിയായിട്ടാ. ഇനി കുഴി കുത്താൻ വാഴയ്ക്കുള്ളത്. നല്ല വളക്കൂറുള്ള സ്ഥലം അത്. ഇവിടെ വേര് കാണണ്ട. ഇതെന്താ പാറോ പാറോത്തൻ്റെ ഇലയില്ലേ, അതിങ്ങനെയുണ്ട് അതിൻ്റെ വേര്. അത് ലോകം മുഴുവൻ ഒരെണ്ണം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടായാൽ മതി, ഇങ്ങനെയായിട്ട് പടർന്ന അടിയോട് ഭൂമിയുടെ അടിയോടെ എടുത്തുകൊണ്ട് വരും. ഭയങ്കര ശക്തിയുള്ള വേരത് പടർന്ന് പിടിക്കും. ഇത്ര താന്നാ മതി. കുഴിക്ക് ഇത്തിരി വേണമെങ്കിൽ വട്ടം കൂട്ടാം. ബെസ്റ്റ് വളക്കൂറുള്ള മണ്ണവിടെ. അതായത് പ്രത്യേകിച്ച് ഈ വാഴയ്ക്ക് ഒരു വളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ലേ. നമുക്ക് വാഴ കൊണ്ടുവന്ന് കുഴിച്ചിടാം. സരിത വാഴ നടിൽ കർമ്മം നിർവഹിക്കുന്നത് കാണാൻ വരണ്ടേ?
ആ വരാം. കഴിഞ്ഞു.
അവിടെ കഴിഞ്ഞ കുറേ അട ഉണ്ടാക്കിയിട്ടില്ല
ആ പൊടിയും കൂട്ടും ഏഴെണ്ണം ഏഴെണ്ണമുള്ള ഒര ആ വെച്ചിട്ടുണ്ട്.
വെച്ചാല്.
ആ വെന്തുടങ്ങി
ഏ നോക്കിയാ
വെന്തുടങ്ങി. ആ ഞാൻ വെറുതെ പൊക്കി അല്ല പൊക്കി നോക്കിയപ്പോഴേ വെന്തുടങ്ങി.
എടുക്കപ്പോ
ഏയ് കുറച്ചും കൂടി കേട്ടാ ആവണോ ഇല്ലേ?
അല്ല, എന്തുണ്ടാവും ഇത്ര സമയായില്ലേ?
ആവണറി ഒട്ട് ഒട്ട് അത് വിടണുള്ളോ. എടാ ഞാൻ അവിടെ നിന്നിട്ട് എനിക്ക് മനസ്സിലായി, അവിടെ കളിക്കുമ്പോൾ മനസ്സിലായി ഇതിൻ്റെ വേവ് എനിക്ക്.
എന്ത് വെന്തൂന്ന്? അത് വെന്തു, എടുത്തിട്ട് അടുത്തത് വെക്കായിരുന്നു. അപ്പൊ ഉം
അതൊരു മിനിറ്റ് മതി കുഴിച്ചിട്ടാ നീ ഇനി ഒന്നുമില്ല. ദേ വാഴ എന്തേ കൊണ്ടെന്ന് പ്രതീക്ഷിക്കുക. അങ്ങനെ നമ്മൾ ഒക്ടോബർ ഒന്നാം തീയതി ഒക്ടോബർ ഒന്നാം തീയതി പ്രത്യേകത വയോജന ദിനമാണ്, വയസ്സായവരുടെ ദിവസമാണ്. ശരിക്കും വയസ്സായ അല്ല, ഈ വയോജന ദിന ദിനത്തിൻ്റെ അന്നാണ് ഈ വാഴ കുഴിച്ചിട്ടോണെന്ന്
വാഴയും തമ്മിൽ എന്തൊരു ബന്ധം? ആ
പറയണു.
ആ നമുക്ക് ഓർത്ത് വെക്കാൻ ഉള്ളൊരു ദിവസമാണ് അല്ലേ?
അതന്നെ. ഇത് പിടിച്ചു ഇതിന് വളമൊന്നും വേണ്ട.
വേറെ വളവും ഇതൊന്നും ഇട്ട് കൊടുക്കണില്ലേ? ചാണപ്പൊടിയും
ഇവിടെ ഈ മണ്ണ് കണ്ട വളക്കൂറിൻ്റെ അയിര് കളിയാണ് അല്ല. ഇങ്ങനെ കിടന്ന സ്ഥലം നോക്കിയപ്പോ വെറും തുച്ഛമായ സമയത്തിനുള്ളിൽ
മതി. ഇനി അങ്ങനെയാവാം, അധികം സമയമൊന്നും വേണ്ട, വീണ്ടും പഴയ പോലെ.
അല്ല ഇതൊക്കെ
നമ്മളതിനെ ഇവിടേക്ക് അധികം വരുന്നില്ലല്ലോ, ഇതിൽ കൂടെ നടക്കല അങ്ങനെ. അത് കാരണം കൊണ്ട് ഇവിടെ പെട്ടെന്ന് കാടാവും.
ആ ഇവിടേക്ക് ആപ്പാടി വരുന്ന ചാർലിയാണ്. ചാർലി ഇവിടെ ഒന്ന് പരിശോധിക്കും, ഇവിടെ നിന്ന് ചാടാനായിട്ട് അപ്പുറത്തേക്ക് ചാടാൻ, ആ ചാടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സ്ലിപ്പാവാൻ വേണ്ടിയിട്ടാണ് ഈ സാധനങ്ങൾ വെച്ചോണത്.
ഇല്ല, ഇപ്പൊ ആൾക്ക് ചാടണം എന്നുള്ള വിചാരമൊന്നുമില്ല.
ഇപ്പം ആ വിചാരില്ല ചേട്ടാ
ഗേറ്റ് ഒക്കെ തുറന്നിട്ട് എത്ര സമയം കിടന്നാലും ആൾക്ക് പുറത്തീ പോണമെന്നില്ല. പിന്നെ ഞങ്ങളൊരു ദിവസം പറമ്പിലേക്ക് പോകുമ്പോ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കി.
കേട്ടോ.
അപ്പൊ ആ ഗേറ്റിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് വലിച്ചിട്ട് വരുന്നില്ല. ഇമ്രാൻ വന്നു ഞങ്ങളുടെ കൂടെ. ഇത് ഇവനെ എന്ത് ഇതാ ഇങ്ങോട്ട് കടക്കണില്ല, ഗേറ്റിന്റെ പുറത്തേക്ക് പിടിച്ച് വലിച്ചിട്ട് വരുന്നില്ല.
മറി ആ എൻ്റെ ഇടം ഇതാണ് എന്ന്
അതെ, എന്നെ അങ്ങോട്ട് നിർബന്ധിച്ച് കൊണ്ടുപോയിട്ട് പിന്നെ പിടിച്ച് തല്ലാനല്ലേ എന്ന് വിചാരിക്കുന്നുണ്ടാവും അവൻ.
അങ്ങനെ വിചാരിക്കണ്ടോ. അങ്ങനെ നമ്മുടെ വാഴവെപ്പ് കഴിഞ്ഞു. ഞാൻ വാഴ വെച്ചിറക്കേ അങ്ങനെ പറയാ.
ആ അണ്ണുള്ളപ്പോ തമിഴ് പറയുമ്പോഴേ രസമുള്ളോ.
അതെ, അല്ലെങ്കിൽ ഒരു ത്രില്ലില്ലേ. വെച്ചൂട്ടാ. ഇനി നമുക്ക് അട തിന്നാം.
അയ്യോ ചൂട്. യെസ്, കിട്ടി കിട്ടി.
ഞാൻ
വാ. ജഗ്ഗോടെ ഇരുന്നിട്ട് വരുന്നില്ല. അടയാടാ
അമ്മാമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള അടീനത്. എന്താ എന്താ വെല്ലിശാൻ എത്ര പേരുണ്ടെന്നറിയോ?
അച്ഛനും. അല്ല ചേട്ടാ, എല്ലാ ദിവസവും ഇപ്പൊ കൊണ്ടുപോണത് ഇതാ.
ആ, അപ്പോൾ നിനക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കേണ്ട ആവശ്യം എന്തിനാണ്?
മധുര ഇതിനധികം മധുരമില്ല.
ഇതിനധികം മധുരമൊന്നുമില്ല.
ആ ശർക്കരപ്പൊടി ചേർത്തേക്കണേ, മറ്റേ ശർക്കരയല്ല, കട്ട ശർക്കരയല്ല. ഞാൻ നിർബന്ധിക്കല്ലേ, വേണമെങ്കിൽ കഴിച്ചാൽ മതി.
ചൂട് ചൂട് ചൂട്, നല്ല രസമുണ്ട് കേട്ടാ. ഈ ഗോ
ഞാനും കഴിക്കാൻ പോവാ. ഏ
അടപ്രഥമൻ പായസത്തെ അടര കളറ്.
വേണേ ടേസ്റ്റ് നോക്കി ഇത്തിരി. ഇങ്ങോട്ട് വന്നേ, നീ സാധനം കഴിച്ചു നോക്കി.
ആ, ഇത് മറ്റേ ഗോതമ്പ് ദോശയുടെ ടേസ്റ്റ്.
ആ ഗോതമ്പനിയാ.
കുറേ കൊല്ലങ്ങൾക്ക് ശേഷം പ്രായം പറയും, അന്ന് നമ്മൾ ഈ അട അടി ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെന്ന്.
ജഗ്ഗുവൊക്കെ പ്രായമാവണ കാലത്ത് ഈ വക സാധനങ്ങളൊക്കെ അന്യം നിന്ന് പോയിണ്ടാവും അല്ലേ?
കാലഹരണപ്പെട്ടിട്ടുണ്ടാവും. ഉണ്ടാവില്ല, ആരെ കഴിക്കുക?
വന്നല്ലോ. രസണ്ടാ?
കഴിക്കാനല്ല എനിക്ക്.
ഉം. ചവയ്ക്കണ സൗണ്ട് ഭയങ്കരമായിട്ട് കേൾക്കും ചിലപ്പോ. നാളികേരെ
അപ്പം നിർത്താം, ഞങ്ങളിത് കഴിച്ച് തീർക്കട്ടെ കേട്ടാ. ഇനി മറ്റേ വാഴനെ അവിടെ കൊണ്ടുപോയി കുഴിച്ചിടണം. ആ അല്ല, അവിടെ കുഴിച്ചിടണം.
എവിടെ
ഒരു വാഴ കൂടി പറിച്ചിട്ടുണ്ട്.
അങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ലേ, അവിടെ വെച്ചേക്കല്ലേ?
ഇവിടെ വയ്ക്കുന്ന സ്ഥലമല്ലേ, ഒരു വാഴ വയ്ക്കാൻ പറ്റില്ല.
അത് ആ പറമ്പിൽ വെക്കുക.
ആ, അപ്പം നിർത്താം. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് ഒരു അടായിരിക്കും കൂടിയും പോകണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടാണ് അവരെ. നന്ദി, നമസ്കാരം.